അങ്ങനെ നമ്മുടെ sreenath bhasiയും prayaga martinും പെട്ടു അല്ലേ? രണ്ടുപേരെയും സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്ന് സംഘവുമായി രണ്ടുപേർക്കും ബന്ധമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വാർത്തകൾ വരുന്നത് അല്ലേ? അപ്പൊ എന്താണ് എങ്ങനെയാണ് സംഭവം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് 2 ദിവസം മുന്നേ പ്രശസ്ത സംഗീതജ്ഞനായിട്ടുള്ള അലൻ വോക്കർ ഇന്ത്യ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുത്ത രണ്ടുപേരെ പുറത്തുനിന്ന് കണ്ട പോലീസിന് അവരുടെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികത തോന്നുകയും അതിന്റെ പേരിൽ അവരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അവർ ചോദ്യം ചെയ്തതോടെ പോലീസിന് മനസ്സിലായി ഇവർ നല്ല രീതിയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അതിന്റെ ഉറവിടം തേടി ഇറങ്ങിയ പോലീസാണ് Om Prakashിലേക്ക് എത്തുന്നത്. Om Prakash കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിലുണ്ട് എന്നറിഞ്ഞ പോലീസ് നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ എത്തിയ പോലീസ് Om Prakashിനെയും സഹായമായിട്ടുള്ള സിയാസിനെയും പിടികൂടുന്നു. പിടികൂടുന്ന സമയത്ത് ഏകദേശം 8 ലിറ്ററോളം മദ്യവും മയക്കുമരുന്നും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ചില പാക്കറ്റുകൾ റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് ചിതറിക്കിടക്കുന്നതും കാണാമായിരുന്നു. വ്യാജ പേരിലായിരുന്നു പോലും Om Prakash ആ റൂമിൽ മുറിയെടുത്തിട്ടുള്ളത്. അവിടെയുള്ള 3 മുറികളായിരുന്നു പുള്ളിക്കാരൻ ബുക്ക് ചെയ്തിരുന്നത്. അങ്ങനെ CCTV ഫുട്ടേജും സന്ദർശകരുടെയും ലിസ്റ്റ് എടുത്ത പോലീസ് മനസ്സിലാക്കിയത് ഈ 3 മുറികളിലായിട്ട് ഏകദേശം 20ഓളം ആളുകൾ സന്ദർശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ 20 ആളുകളുടെ ലിസ്റ്റ് പോലീസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ sreenath bhasiയും prayaga martinും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. Prayaga Martinും sreenath bhasiയും ആ ഹോട്ടൽ മുറിയിൽ എത്തിയത് മറ്റൊരു യുവാവ് വഴിയായിരുന്നു. ആ യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ ഇവർക്കെല്ലാം മയക്കുമരുന്ന് വിറ്റ് Om Prakashിനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിൽ കൂടിയും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ജാമ്യം കിട്ടി കേട്ടോ പുള്ളിക്കാരന്. ശരിക്കും മയക്കുമരുന്ന് എന്നൊക്കെ പറയുമ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പാണ് അല്ലേ? എന്നിട്ട് ജാമ്യം കിട്ടാനുള്ള കാരണമാണ് കോമഡി. അതായത് ഈ പോലീസുകാർ Om Prakashിൽ നിന്ന് പിടിച്ചെടുത്ത പാക്കറ്റിൽ മയക്കുമരുന്നിന്റെ അംശം പൂർണ്ണമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല പോലും. അതുകൊണ്ട് പുള്ളിക്കാരൻ എന്താക്കി ജാമ്യം കിട്ടി പുറത്തിറങ്ങി. എന്തായാലും വലിയൊരു സിനിമാ കണ്ണി തന്നെ Om Prakashുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി നേരെ പ്രയാഗ മാർട്ടിനിലേക്കും sreenath Bhasiയിലേക്കും വരാണെങ്കിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല അല്ലേ? sreenath Bhasiയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 1-2 വർഷമായിട്ട് പുള്ളിക്കാരൻ കഞ്ചാവാണെന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു വർഷം മുന്നേ പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇന്റർവ്യൂവർ തെറി വിളിച്ചിറങ്ങി പോയ സംഭവം. അതിനുശേഷം പല സിനിമാക്കാരും sreenath bhasi സെറ്റുകളിൽ വെച്ച് ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് sreenath Bhasiയും സൈനികത്തിനെ അടക്കം പലരും വിലക്കിയിട്ടുണ്ടായിരുന്നു സിനിമയിൽ നിന്നൊക്കെ. പക്ഷെ അതൊന്നും അധിക കാലം നീണ്ടു നിന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കുറച്ചു കാലത്തേക്ക് sreenath Bhasiയെ കുറിച്ച് പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കാണ് പുള്ളിക്കാരൻ ആവേശത്തിൽ ഒരു പാട്ട് പാടുന്നത് അല്ലേ, എന്താ മോനെ ജാടാന്നുള്ള പാട്ട്. ആ പാട്ട് സക്സസ് ആയതോടെ പുള്ളിക്കാരൻ അയർലാൻഡിൽ ഒരു മ്യൂസിക് ഷോക്ക് വേണ്ടി വിളിക്കുകയും അവിടെ മലയാളികൾക്ക് മുന്നിൽ വെച്ച് പുള്ളിക്കാരൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓഡിയൻസിൽപ്പെട്ട ഒരാളെ തെറി വിളിക്കുകയും ചെയ്ത സംഭവം നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ നിരന്തരമായി ലഹരി ഉപയോഗിക്കുകയും തല്ലുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനാണ് sreenath bhasi എന്നുള്ളത് പരക്കെ പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അത് പുള്ളിക്കാരൻ തന്നെ പുറത്തു വരുത്തിയെന്ന് മാത്രം. ഇനി പ്രയാഗ മാർട്ടിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും പരിതാപകരമായിട്ട് തോന്നിയത്. പ്രയാഗ മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചുടനെ തന്നെ ഒരു ഗ്രാമീണ സുന്ദരി എന്നുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരിയെ ഓഡിയൻസ് ആഘോഷിച്ചത് അല്ലെ? പക്ഷേ പോകെ പോകെ പ്രയാഗ മാർട്ടിന്റെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ വ്യത്യാസം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. സ്വന്തം മുടിയൊക്കെ പുള്ളിക്കാരി വെള്ള കളറാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല കോലത്തിൽ നിന്നും ഏറ്റവും വൃത്തികെട്ട രൂപത്തിലേക്കായിരുന്നു പുള്ളിക്കാരന്റെ മേക്ക് ഓവർ എന്ന് പറയുന്നത്. അന്നേ പുള്ളിക്കാരിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു പലരും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ രീതിയിലുള്ള വാർത്തയും കൂടി ആകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഒരാളുടെ രൂപവും കോലും നോക്കിയിട്ട് ആ വ്യക്തി കഞ്ചാവാണെന്ന് പറഞ്ഞ് നടക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനാകും അല്ലെ? എന്നാലും ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാക്കാർക്ക് ഇപ്പൊ നല്ല രാശിയാണ്. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ കേസായിട്ട് സിനിമാക്കാർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് പറയാതെ വയ്യ, വല്ലാത്തൊരു ഇമ്പാക്ട് ആയി പോയി. രണ്ടാഴ്ച മുന്നേ വരെ സിനിമയിൽ ഒരു മയക്കുമരുന്ന് കേസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? റീമ കല്ലിങ്ങലിന്റെ വീട്ടിൽ മയക്കുമരുന്ന് പാർട്ടി നടക്കുന്നുണ്ട് എന്ന് ഒരു തമിഴ് ഗായിക വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോപ്പുകളോ കാര്യങ്ങളോ പിന്നീടൊന്നും നടന്നില്ല എന്നുള്ളതാണ്. അതങ്ങനെ കെട്ടടങ്ങിപ്പോയി. ഇതാണ് സിനിമാ മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എത്ര വലിയ വിവാദം ഉണ്ടായാൽ പോലും ഒരു സമയം കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് കെട്ടടങ്ങും. പിന്നെ സിനിമയിലെ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷം മുന്നേ ശ്രീനാഥ് ഭാസിയെയും ഷെയ്ൻ നിഗത്തിനെയും സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് വിലക്കിയ സമയത്ത് മാതൃഭൂമി ന്യൂസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ശ്രീനാഥ് ഭാസിക്കെതിരെ വീണ്ടും ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ആ റിപ്പോർട്ടിന് പ്രസക്തി ഏറുകയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ കേസെടുക്കാനോ പരിശോധന നടത്താനോ തയ്യാറാകാതെ സർക്കാരിന്റെ ഒളിച്ചുകളി. ഫെഫ്ക ഒഴികെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ലഹരി ഉപയോഗമുണ്ടെന്ന് തുറന്നു സമ്മതിക്കുമ്പോഴും സർക്കാരും പോലീസും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. ഇത്തരം കേസുകളിൽ സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറുന്ന പോലീസ് സംഭവം അറിഞ്ഞില്ലെന്ന മട്ടിലാണ്. ലൊക്കേഷനുകളിൽ പരിശോധന നടത്തുന്നതിനോട് യോജിക്കുന്നതായി ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കിയിരുന്നു.
മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ഇത്തരം ഉപയോഗം നടക്കുന്നുണ്ട്, വളരെ കുഴപ്പത്തിലാണ് ഇൻഡസ്ട്രി എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ അതിനകത്ത് വേണ്ട നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ അവിടെ എക്സൈസുകാരോട് അവിടെ ചാരായം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പല കാര്യങ്ങളും ഇത് അല്ലല്ല, ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. അങ്ങനല്ല എക്സൈസ് പിടിക്കുന്നത്, എപ്പോഴും രഹസ്യമായിട്ടാണ്. ഇതൊക്കെ എന്തായാലും കേരളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതനുസരിച്ച് നമ്മൾ പറയുന്നത് ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് ഒഴിവാക്കാനുള്ള നിലപാട് ഞങ്ങൾ എടുക്കുന്നു. അത് സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ അതിന്റെ ലിസ്റ്റ് കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി പരാതി ലഭിച്ചാൽ ഇടപെടാമെന്ന വിചിത്ര നിലപാടാണ് സിനിമാ മന്ത്രി സജി ചെറിയാൻ സ്വീകരിച്ചത്.
അല്ല, ഇത്ര ഈ ഒരു പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ ഈ വിഷയം ഉന്നയിച്ചിട്ട് അവര് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധയിലൂടെ കാര്യപ്പെടുത്താനായിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവര് റിട്ടേണായി അത് എഴുതി തരണം. ഞങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു സംഭവം ഞങ്ങൾക്ക് തെളിവില്ലാതെ ചെയ്യാൻ പറ്റില്ല. ഗവൺമെന്റ് മുമ്പിലേക്ക് റിട്ടേണായിട്ട് എഴുതി തന്നാൽ ശക്തമായ നടപടി എടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയം തരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ തരുമെന്ന്. തരട്ടെ, തന്നു കഴിഞ്ഞാൽ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ടും ഞാൻ സംസാരിക്കും.
രാസലഹരി ഉപയോഗിക്കുന്നവരുടെ പേര് സർക്കാരിന് കൈമാറിയെന്ന് film chamber president G Suresh Kumar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഒരു വർഷം മുന്നേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ വലിയൊരു ലിസ്റ്റ് വരെ പോലീസിന് സിനിമാക്കാർ കൈമാറിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും ഈ ലഹരി ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിനൊരു മാറ്റമോ അതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ശ്രീനാഥ് ഭാസിയെ കുറിച്ച് പണ്ടേ പ്രൊഡ്യൂസേഴ്സിനും സംവിധായകരും യാതൊരു അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. ഈ ശ്രീനാഥ് ഭാസിയെ കുറിച്ചും സൈനികത്തിനെ കുറിച്ചും ഒരു വർഷം മുന്നേ ഒരു പ്രൊഡ്യൂസർ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
ഒരു സഹിക്കാവുന്നതിനും അപ്പുറമായി മാറുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മുമ്പോട്ട് പോകാനൊക്കില്ല. ഒത്തിരി പേരുണ്ട് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുള്ള ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെയുള്ളവർ വേണ്ട മലയാള സിനിമയ്ക്ക്. അങ്ങനെയുള്ളവരെന്തിനാണ് രാവിലെ വന്ന് കാരവാനകത്ത് കയറി ഇരുന്ന് ലഹരി ഉപയോഗിച്ചിട്ട് സിനിമ അഭിനയിക്കാൻ ഇറങ്ങുക എന്ന് പറയുന്നത്? അതൊരു ശരിയായ രീതിയല്ല. അവരത് കഴിഞ്ഞിട്ട് എവിടെ വേണോ പോയിട്ട് എന്ത് വേണോ ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. അല്ലാതെ നമ്മൾ സെറ്റിൽ വന്നിട്ട് ഇതൊക്കെ ഉപയോഗിക്കുക അല്ലെങ്കിൽ കാരവാനകത്ത് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു നമ്മൾ അത് അനുവദിച്ചു കൊടുക്കുന്നില്ല. ഒരു ഡിസിപ്ലിൻ വേണം, എല്ലാത്തിനും ഒരു ഡിസിപ്ലിൻ വേണം.
അതൊരു
ആ ഡിസിപ്ലിനൊക്കെ വിട്ടുപോയി.
നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണല്ലോ, അല്ല, നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണല്ലോ ഇപ്പോൾ സെറ്റുകൾ അങ്ങനെയെങ്കിലും ഉപയോഗിക്കുന്നത്.
അല്ല, അത് തന്നെ അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ വേണ്ട, അത് ഒഴിവാവണം, അത് ഒഴിവാക്കണം. അത് മാത്രമല്ല ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരണം ഇതിൻ്റെ അകത്ത്, അല്ലാതെ മുമ്പോട്ട് പോകാനൊക്കില്ല. ഇത് സ്വാഭാവികമായിട്ടും ഇവിടെ ഡിസിപ്ലിൻ ഉണ്ടായിരുന്നൊരു സമൂഹമാണ് സിനിമ എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പുതിയ തലമുറ വന്നതിന് ശേഷമാണ് അവരുടെ ഒരു രീതി വേറെ തന്നെ വേറെയാണ്. ആരോടും ബഹുമാനമില്ല, ആരോടും സംസാരിക്കുന്നതിലൊരു കാര്യങ്ങളില്ല. അതൊക്കെ അവരുടെ ഇഷ്ടം, ബഹുമാനിക്കുക ബഹുമാനിക്കാതിരിക്കുക, അതൊന്നും വലിയ വിഷയമല്ല. പക്ഷേ ഇങ്ങനത്തെ പ്രവണത നമുക്ക് അനുവദിക്കാനൊക്കില്ല. സമയത്തിന് സെറ്റ് വരണം. ഒരു പ്രൊഡ്യൂസറാണ് കാശ് മുടക്കുന്നത്. ഒരു പ്രൊഡ്യൂസറിനെ എങ്ങനെ കുഴയ്ക്കാം എന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ പുതിയ പലരും, പല താരങ്ങളും. എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, പുതിയ തലമുറയിൽ വളരെ മര്യാദക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വളരെ പ്രശ്നമാണ്. ഇപ്പോൾ സമയത്തിന് ഡബ്ബിങ്ങിന് വരില്ല, ഡബ്ബിങ് തിയേറ്റർ ഇട്ടുകൊണ്ട് ആളുകൾ കാത്തിരിക്കുക, രാത്രിയാകുമ്പോൾ കയറി വരിക, ഇങ്ങനെയൊക്കെ പല ആൾക്കാരുണ്ട്. ഈ രണ്ട് പേര് മാത്രമല്ല ഇവിടെ പ്രശ്നക്കാർ, പലരും ഉണ്ട്. ആ പേരുകൾ നമ്മളിപ്പോൾ പുറകെ വരുന്നില്ല.
എന്തുകൊണ്ടാണ് പേര് പറയാത്തത്? നിങ്ങൾ പേര് പറയാതെ മറച്ചു വെച്ചതിന് വല്ല കാര്യമുണ്ടോ?
അല്ലല്ല, ആവശ്യമില്ലാതെ അല്ലല്ല, അത് വേണ്ട, അത് സമയമാകുമ്പോൾ ഞങ്ങളത് ചെയ്തോളാം. ഇതുപോലെ പലർക്കും വരും, അപ്പം മനസ്സിലായിക്കോളും.
അത് ഇനി കൂടുതൽ താരങ്ങൾക്ക് വിലക്ക് അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നൊരു തീരുമാനമുണ്ടോ?
അല്ല, വേണ്ടി വരും ചിലപ്പോൾ. ഇപ്പം ഇനി അവരും ഇത് കണ്ട് അവർ മര്യാദ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ വേണ്ടി വരും, നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. അതിൻ്റെ അകത്ത് അത് ഞങ്ങളെല്ലാവരും കൂടെ സംയുക്തമായിട്ട് തീരുമാനിച്ചൊരു കാര്യമാണ്. അത് നടപ്പാക്കാൻ ഒരു പ്രയാസവുമില്ല, ഞങ്ങൾ നടത്തുകയും ചെയ്യും.
ഒന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരും നടിമാരെല്ലാം ഒരു ലോബിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരെ വിലക്കി കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ് ഈ ലോബി ഇതിൽ ഇടപെടും. പിന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരെ വിലക്കി കഴിഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും സിനിമ എടുക്കാൻ അനുവദിക്കാത്ത ഒരു അവസ്ഥ വരും. ഇവരെവിടെ പോയി സിനിമ എടുത്താലും ഈ ലോബിക്കാർ വന്ന് മുടക്കും. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പൊ ഈ വിലക്കുന്ന കാര്യമൊക്കെ കണക്ക് തന്നെ ആയിരിക്കും. ഇനി ഇവിടുത്തെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ശ്രീനാഥ് ഭാസിന്റെയും പ്രയാഗ മാർട്ടിന്റെയും കേസിൽ ഇനി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവരെന്നും നാളെയുമായി ചോദ്യം ചെയ്യുന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവിക്കാൻ പോണെന്താണ്? ഇവര് ലഹരി ഉപയോഗിച്ചതിന് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും തുടരന്വേഷണം ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് വെറുതെ വിടും. പിന്നെ പ്രത്യേകിച്ച് ഒരു തുടരന്വേഷണമോ നടപടികളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിപ്പോ നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സിനും മീഡിയാസിനും കുറച്ചു കാലം സംസാരിക്കാൻ ഒരു ടോപ്പിക് അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ കാലാകാലങ്ങളായിട്ട് ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒന്നും വേണ്ട, 2014 ഷൈൻ ടോം ചാക്കോക്കെതിരെ വന്ന കേസ് നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. അന്ന് കൊച്ചിയിൽ വെച്ചൊരു കൊക്കയും പാർട്ടിക്കിടെയാണ് ഷൈൻ ടോം ചാക്കോയെ പിടികൂടുന്നത്. അന്നാണ് കേരളത്തിൽ ലഹരി പാർട്ടികൾ നടക്കുന്നുണ്ട് എന്ന് പുറലോകം മനസ്സിലാക്കിയത് അല്ലേ? ഷൈൻ ടോം ചാക്കോനെ കറച്ച് വലിയ വാർത്തയായിട്ട് അത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചത്? ആ കേസിന് വിചാരണ ഇങ്ങനെ നീണ്ടു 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 പോയില്ലേ? ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ സംഭവം നടന്നിട്ട് 10 വർഷമായി, ഇപ്പോഴും ഈ കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഷൈൻ ടോം ചാക്കോന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ സിനിമയിൽ അഭിനയിച്ച് ഇന്റർവ്യൂവിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നടക്കുകയാണ്. ഓരോ വർഷം കൂടുന്തോറും ഈ കേസ് ഇങ്ങനെ ദുർബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ തന്നെ ഇവിടെയും സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതിന്റെ കേസും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നടക്കും, കുറച്ച് കഴിഞ്ഞാണെങ്കിൽ അതങ്ങ് കെട്ടടങ്ങും. ഇവർ ഇവരെ സിനിമകളും കാര്യങ്ങളായിട്ട് ഒരു സൈഡിൽ കൂടെ പോവുകയും ചെയ്യും. ഇവർ ഇവരുടെ തോന്നിവാസങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതല്ലാണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.